അപ്പോൾ ഇന്ന് നമ്മൾ പുഴയിലൊക്കെ ഫുള്ള് കലക്കായപ്പം കാർപ്പിന് ഇറങ്ങിയാട്ടോ. ഒരു കോറിയുണ്ട്, കോറിയിൽ കണ്ടമാനം കട്ടിലുണ്ട് പറഞ്ഞപ്പോൾ കട്ടിലിനെ നോക്കാൻ വേണ്ടി കട്ടിലും കാർപ്പും പിന്നെ കുറച്ച് കാരാമയൊക്കെ ഉണ്ട്. മിക്കവാറും നാളെ കാരാമ തന്നെക്കാരം കിട്ടുക. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 5 ചൂണ്ടിൽ അടിച്ചിട്ടാണ് നമ്മൾ നല്ല സെറ്റപ്പൊക്കെ ആയിട്ട് വന്നിന് അടിച്ചിട്ട് നോക്കാം നമ്മൾ വീഡിയോയിലപ്പോൾ ബാക്കി ഇതിലും രണ്ട് ജബ്രാൻ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മൾ ചൂണ്ടമ്മൽ സാധനം അടിച്ചിട്ടില്ല, എന്താ നോക്കട്ടെ, ഒരു കൊമ്പുമ്മ കുടുങ്ങി കിടക്കാണ്. അപ്പോൾ ചെറിയൊരു കറുപ്പാണ് കേട്ടോ, ഒരു ജോഹുവിന്റെ കുട്ടി. മക്കോ കൊമ്പടക്കാതെ പോന്ന് നോക്കിയാ ഇതാണ് സാധനം. ഒരു ചെറിയ സാധനം കേട്ടോ, ചെറുതാണ് നമുക്ക് അടിച്ച്. അപ്പം ഇന്നലെ 5 ചൂണ്ടലടിച്ചിരുന്നു, അതിൽ ഒന്നുമ്മ മീൻ അടിച്ചിരുന്നു കേട്ടോ. സാധനം കാണിച്ചു കൊടുത്താ വെറൈറ്റി ചൂണ്ടലെടുക്കണം. ഇവിടെ ഒന്ന് അവിടെ ഒന്ന് സെറ്റല്ലേ?
ഓക്കെ
ഓക്കെ. അപ്പൊ നോക്കൂ, നോക്കിയാ രണ്ടാമത്തെ ചൂണ്ടല് മീനിപ്പടെ എത്തിനടാ.
ഇത് സിലോപ്പിയടാ.
ആടാ നോക്കിയാ രണ്ടാമത്തെ ചൂണ്ടൽ മേലെ ഒരു സിലോപ്പിയുടെ അടിച്ചേ. അപ്പോൾ അത് സെറ്റായി. എത്തക്കടി ഈ ചൂണ്ടൽ മേലല്ലേ വേസ്റ്റൊക്കെ ഉണ്ട്. സെറ്റല്ലേ?
അടിപൊളി.
അപ്പോൾ നമ്മളേ മൂന്നാമത്തെ ചൂണ്ടൽ വലിക്കാട്ടോ. ഫസ്റ്റ് ദിവസം നമുക്ക് ഒരൊറ്റ കാർപ്പും കിട്ടിയിട്ടില്ല. ഇതിന് എന്തോ ഒന്നുണ്ട്, എന്താ നമ്മൾ നോക്കുക. നോക്കൂ, സാധനം ആ ഇതിന് സെയിം സാധനം ആ അതാ മറ്റേ ചൂണ്ടലൊന്ന് കുടുങ്ങി കിടക്കടാ.
കാർപ്പാ സീനില്ല, പതുക്കെ അടുപ്പിക്ക.
മറ്റേ ഈർപ്പേ അതിനെ തട്ടി കിടക്കാനറിയാം. എവിടെ ഹുക്കപ്പ് ഒരു ഐഡിയ ഇല്ല പടച്ചോനെ. ആ നോക്കിയാ പോപ്പപ്പേ പോപ്പപ്പ് ഹുക്കായതാട്ടോ.
പോ പോ.
ആ നോക്കിയാ സാധനമുണ്ടോ? പോപ്പപ്പ് കണ്ണിനോട് കയറിയിട്ട് മറ്റേ ചൂണ്ടിലും പണഞ്ഞ്.
കൈ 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 കൈ.
സെറ്റല്ലേ?
Okay okay okay.
റിങ്ങൊക്കെ ഹുക്കായൊക്കെ. അപ്പൊ സെയിം സാധനം നമുക്ക് ഫസ്റ്റ് അടിച്ചതിന്റെ അതേ ഒരു പക്ക സൈസ് രണ്ടും കണ്ടോ?
ഓക്കെ.
മതിയോ? അപ്പോൾ രണ്ട് കാർപ്പ് ഒരു സിലോപ്പി കുട്ടി ഇതാ നമ്മൾ അടിച്ചത്. അപ്പോൾ നമ്മളിനി നേരെ അടുത്ത ദിവസം ഇട്ടേക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിലെ കട്ടലനെ പിടിക്കണം. നമ്മൾ ലക്ഷ്യം വെച്ച കട്ടല കിട്ടിയിട്ടില്ല. അപ്പോൾ നോക്കാം, നമ്മളെ വീഡിയോ അവസാനിക്കണം.